ദുബായ് തുരങ്കപാതയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് road transport authority. Dubai International Finance സെന്ററിനും ദുബായ് മാളിനുമിടയിലാകും ആദ്യ തുരങ്കപാത എത്തുക. ഇലോൺ മസ്കിന്റെ ബോറിംഗ് കമ്പനിയുമായി ചേർന്ന് ആണ് ദുബായ് ലൂപ്പ് പദ്ധതി തയ്യാറാക്കുന്നത്.
ദുബായിലെ തിരക്കേറിയ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ലൂപ്പ് പദ്ധതി കഴിഞ്ഞ വർഷം റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി പ്രഖ്യാപിച്ചിരുന്നു. ദുബായിൽ നടന്ന ആഗോള സർക്കാർ ഉച്ചകോടിയിലായിരുന്നു പ്രഖ്യാപനം. ഇലോൺ മസ്ക് ഓൺലൈനായി പങ്കെടുത്ത ചടങ്ങിൽ അദ്ദേഹത്തിന്റെ ബോറിംഗ് കമ്പനിയുമായി ചേർന്ന് പദ്ധതി നടപ്പിലാക്കുമെന്ന് അറിയിച്ചു. ഒരു വർഷത്തിനു ശേഷമാണ് ലൂപ്പ് പദ്ധതി ആദ്യമായി നടപ്പിലാക്കുന്ന സ്ഥലങ്ങൾ ദുബായ് RTA വ്യക്തമാക്കിയിരിക്കുന്നത്. Dubai International Finance Centre, Dubai Mall എന്നിവയ്ക്കിടയിലാകും ആദ്യമായി അതിവേഗ തുരങ്കപാത എത്തുക. 600 മില്യൺ ദിർഹം ചിലവിട്ട് 4 സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന പാതയാണ് ആദ്യം നിർമ്മിക്കുന്നത്. ഒരേ സമയം 100 കാറുകൾ യാത്ര ചെയ്യും. 20 മിനിറ്റ് കൊണ്ട് എത്തേണ്ടയിടത്ത് 3 മിനിറ്റിലെത്തും. 13,000 യാത്രക്കാർക്ക് ഒരു ദിവസം സഞ്ചരിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. 2.5 ബില്യൺ ദിർഹം ചെലവിട്ട് 24 കിലോമീറ്റർ നീളുന്നതാണ് ആകെ വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതി. 19 സ്റ്റേഷനുകൾ ഉണ്ടാകും. ഗതാഗത മേഖലയിൽ വിപ്ലവം ലക്ഷ്യമിട്ടാണ് ലൂപ്പ് പാതകളുടെ വരവ്. കരാർ ഇന്ന് ഒപ്പിട്ടതായും ദുബായ് RTA അറിയിച്ചു. 2 വർഷത്തിനുള്ളിലാകും ലൂപ്പ് റോഡ് യാഥാർത്ഥ്യമാവുക. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.